മൂന്നാം സീറ്റ് എന്ന മുസ്ലിം ലീഗിന്റെ ആവശ്യത്തെ ചൊല്ലി കോൺഗ്രസിനുള്ളിലെ അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമാകുന്നു. മുസ്ലിം ലീഗിനെ പൊതുമണ്ഡലത്തിൽ അപമാനിക്കുന്ന വിധത്തിലാണ് കാര്യങ്ങൾ പോകുന്നതെന്നും ഇത് ശരിയല്ലെന്നുമാണ് കോൺഗ്രസ് നേതാവ് kmuraleedharan എം പി തുറന്നടിച്ചത്. മുസ്ലിം ലീഗിന്റെ ആവശ്യം തുറന്ന മനസ്സോടെ പരിശോധിക്കാനും വിട്ടുവീഴ്ചകൾ നടത്താനും എല്ലാവരും തയ്യാറാകണമെന്ന ആവശ്യമാണ് മുരളീധരൻ മുന്നോട്ട് വെച്ചത്. A I C C general secretary K C വേണുഗോപാലിന്റെ പ്രതികരണവും ഇതേ വിധത്തിൽ തന്നെയായിരുന്നു. ലീഗ് നേതാക്കൾ ഉന്നയിച്ച ആവശ്യം മാന്യമായി പരിഹരിക്കണമെന്ന് തന്നെയാണ് അദ്ദേഹവും പ്രതികരിച്ചത്. അതേസമയം മൂന്നാമതൊരു സീറ്റ് എന്ന ആവശ്യം അംഗീകരിക്കാനാവില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് K P C C president K സുധാകരനെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും പോലെയുള്ള നേതാക്കൾ. ലീഗിന് ഒരു സീറ്റ് കൂടി നൽകിയാൽ അത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്ന പേടിയും കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. അതേസമയം ലീഗിനെ പിണക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്നത് ആത്മഹത്യാപരമാണെന്ന തിരിച്ചറിവും കോൺഗ്രസ് നേതാക്കളെ കുഴക്കുന്നുണ്ട്. വടകര മണ്ഡലത്തിൽ മുസ്ലിം ലീഗിനുള്ള സ്വാധീന ശക്തി തിരിച്ചറിഞ്ഞ് തന്നെയാണ് kmuraleedharan ലീഗിന് വേണ്ടി വാദിക്കുന്നതെന്നതും വ്യക്തം. അതേസമയം കോൺഗ്രസും യു ഡി എഫിലെ ഇതര ഘടകകക്ഷികളും തങ്ങളോട് അനുകൂല സമീപനം കൈക്കൊള്ളാത്തതിൽ ലീഗ് നേതൃത്വത്തിനും കടുത്ത അസംതൃപ്തിയുണ്ട്. ലീഗിന് ആത്മീയ പിൻബലമേകുന്ന സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം ലീഗ് ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ യു ഡി എഫിന് പ്രതിരോധിക്കാനാകുമോ എന്ന ചോദ്യമാണ് ഉയർത്തിയിട്ടുള്ളത്. വടക്കൻ കേരളത്തിൽ ലീഗിനെ പിണക്കിയാൽ വലിയ തിരിച്ചടികളുണ്ടാകാമെന്ന് യു ഡി എഫ് നേതാക്കൾക്കും നന്നായിട്ടറിയാം. എരിതീയിൽ എണ്ണയൊഴിക്കുന്ന വിധത്തിൽ ഈ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്താനുള്ള നീക്കങ്ങൾ ഇടത് കേന്ദ്രങ്ങൾ നടത്തുന്നതും ആശങ്കയോടെയാണവർ വീക്ഷിക്കുന്നത്. രാജ്യസഭാ സീറ്റ് വിട്ടുതരാനാകില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ അനൌദ്യോഗികമായി അറിയിച്ചതോടെയാണ് മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കാൻ ലീഗ് തീരുമാനിച്ചത്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ലെങ്കിൽ വയനാട് അല്ലെങ്കിൽ കണ്ണൂർ എന്നാണ് ലീഗിന്റെ ആവശ്യം. അടുത്ത ദിവസം എറണാകുളത്ത് നടക്കുന്ന ഉഭയകക്ഷി ചർച്ചകളിൽ തീരുമാനമായില്ലെങ്കിൽ കടുത്ത നിലപാടുകളിലേക്ക് ലീഗ് പോകുമെന്നാണ് സൂചന. യു ഡി എഫ് യോഗം ബഹിഷ്കരിച്ച് ഒറ്റയ്ക്ക് മത്സരിക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ലീഗിന്റെ നേതൃനിരയിൽ ഉയർന്നിട്ടുമുണ്ട്. മുസ്ലിം ലീഗ് ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് പുറമെ യു ഡി എഫിനുള്ളിൽ ഒട്ടേറെ വിഷയങ്ങളാണ് കീറാമുട്ടിയായി നിലനിൽക്കുന്നത്. ഗ്രൂപ്പ് തർക്കം സ്ഥാനാർത്ഥി നിർണയത്തെ ബാധിക്കാതിരിക്കാനാണ് സിറ്റിംഗ് എം പിമാർ എല്ലാം മത്സരിക്കണമെന്ന് കെ പി സി സി നേതൃത്വം തീരുമാനിച്ചത്. എന്നാൽ സിറ്റിംഗ് എം പി കെ സുധാകരന്റെ കണ്ണൂരിലും എൽ ഡി എഫ് ജയിച്ച ആലപ്പുഴയിലും സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച ചർച്ചകൾ ഇപ്പോഴും എവിടെയും എത്തിയിട്ടില്ല. താൻ മത്സരിക്കാതെ മാറി നിൽക്കുന്ന കണ്ണൂരിൽ തന്റെ വിശ്വസ്തനായ കെ ജയന്തിനെ മത്സരിപ്പിക്കണമെന്നാണ് കെ സുധാകരന്റെ ആഗ്രഹം. അതേസമയം യൂത്ത് കോൺഗ്രസ് നേതാവ് അബ്ദുൾ റഷീദിനു വേണ്ടി രമേശ് ചെന്നിത്തലയും കൂട്ടരും പിടിമുറുക്കുന്നുണ്ട്. M M Hassan, A A Shukkur, Shanimol Usman, Rahul Mamkootathil എന്നീ നേതാക്കൾ ആലപ്പുഴ സീറ്റിനായും ശ്രമിക്കുന്നുണ്ട്.
കേവലം രണ്ട് സീറ്റിൽ പോലും സ്ഥാനാർത്ഥി നിർണയം നടത്താനാകാത്ത കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനത്തിൽ ഇതര ഘടകകക്ഷികളും കടുത്ത ആശങ്കയിലാണ്. യു ഡി എഫ് ഒറ്റക്കെട്ടായി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നതിനു പകരം കേരള കോൺഗ്രസും ആർ എസ് പിയും തങ്ങളുടെ സ്ഥാനാർത്ഥികളെ നേരിട്ട് പ്രഖ്യാപിച്ച് പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് ഈ സാഹചര്യത്തിലാണ്. ഇടത് സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള ചിത്രങ്ങൾ ഏകദേശം വ്യക്തമായി കഴിഞ്ഞു. എൻ ഡി എ മുന്നണിയിലും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ അവസാന ഘട്ടത്തിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തുന്ന ഫെബ്രുവരി ഇരുപത്തിയേഴിന് എൻ ഡി എ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള നീക്കമാണ് അവർ നടത്തുന്നത്. സമരാഗ്നി യാത്ര കഴിഞ്ഞതിനുശേഷം മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പറയുന്നതെങ്കിലും മറ്റു ഘടകകക്ഷികൾ പോലും അത് മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല.